Mounaragam ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗംഗപ്രസാദ് വാതിലൊരു കമ്പി വളച്ചത് കൊണ്ടിട്ട് തുറക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ തുറന്നിട്ട് അകത്തേക്ക് കയറുവാണ് കേട്ടോ. ഈ സമയത്തേക്ക് നമ്മുടെ കാർത്തിക ലക്ഷ്മിയമ്മ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഗംഗപ്രസാദ് നേരെ അകത്തേക്ക് കയറുവാണ്. പെട്ടെന്നൊരു പാത്രം വീഴുന്ന എന്തോ സൗണ്ട് കേട്ടിട്ട് ലക്ഷ്മിയമ്മ അങ്ങ് ഉണരുവാണ് കേട്ടോ. അപ്പോൾ ആരോ അകത്ത് വന്നു എന്ന് തോന്നണല്ലോ, എന്തോ വീണതുപോലെ തോന്നുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് നേരെ ബെഡ്റൂമിൽ ലൈറ്റ് ഇടുക കേട്ടോ. ആ സമയത്ത് കാർത്തിക നല്ല ഉറക്കമാണ്. എന്നിട്ട് നേരെ സ്റ്റെപ്പൊക്കെ ഇട്ട് മൊത്തത്തിൽ ലൈറ്റ് ഇട്ടിട്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇങ്ങ് വരുവാണ് കേട്ടോ. അങ്ങനെ വന്നിട്ട് പേടിച്ച് പേടിച്ചാട്ടോ ലക്ഷ്മി അമ്മ വരുന്നത്. എന്നിട്ട് പെട്ടെന്ന് നോക്കുമ്പോൾ അതാ കത്തിയായിട്ട് ഒരു ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിൽ ഒരാൾ നിൽക്കുന്നു. പെട്ടെന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അതേ സമയത്ത് തന്നെ ഒരു വെടി ഒച്ച കേൾക്കുവാണേ. സ്റ്റെപ്പ് ഇറങ്ങുന്ന ഭാഗത്തായിട്ട് കാർത്തി നിന്നിട്ട് തോക്ക് ചൂണ്ടുവാണ് കേട്ടോ. പെട്ടെന്ന് ആ ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിലുള്ള ആൾ അവിടുത്തെ ആ കുഷ്യനൊക്കെ എടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്യാണ് കേട്ടോ. തലകുത്തി മറിയുകയോ ഒക്കെ ചെയ്തിട്ട് പെട്ടെന്ന് പുറത്തേക്ക് ഓടുവാണ് ചെയ്യുന്നത്. കാരണം ഒരിക്കലും പിടികിട്ടാത്ത തരത്തിലേക്ക് ഓടുവാണ് കേട്ടോ. പിന്നാലെ നമ്മുടെ കാർത്തിക ഓടുന്നുണ്ട്. മോളെ നിൽക്ക് മോളെ എന്നൊക്കെ പറഞ്ഞിട്ടും നേരെ ഓടുവാണ് പിന്നാലെ. ആ പോയ ആൾ ഗേറ്റ് വഴി ചാടി പുറത്തേക്ക് കയറി. ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ബുള്ളറ്റ് ബോഡിയിൽ തറച്ചില്ല, ശരീരത്തോട്ട് തറയ്ക്കാൻ പറ്റിയില്ല കേട്ടോ. കറക്റ്റ് ഉന്ന അല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ ഓടി വന്നിട്ട് മോളെ അകത്തേക്ക് വാ, ഇത് എന്താ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കാർത്തിക പറയാം, അമ്മയെ കൊല്ലാൻ വന്നവനല്ലേ ഓടി രക്ഷപ്പെട്ടത്, എന്തിനാണ് അകത്ത് വരുന്നത്, നമ്മുടെ കയ്യിൽ ആയുധമുണ്ടല്ലോ, പിന്നെ ഉന്നം തെറ്റാതെ ഷൂട്ട് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് തലനാരിഴയ്ക്ക് അവൻ രക്ഷപ്പെട്ടതെന്ന് പറയുവാണ്. ലക്ഷ്മിയമ്മ പറയുക, വന്നവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ മോളെ, ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിലാണ് അവൻ വന്നത്, ഇപ്പോൾ എന്തായി? ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലേ കരോൾ വന്നപ്പോൾ അവൻ്റെ ആൾക്കാരായിരിക്കുന്നു, നമ്മളെ കൊല്ലാൻ തന്നെ വന്നതാണ്. ദേ ആ സമയത്ത് വാതിൽ തുറന്നു എന്നെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമായിരുന്നു, മറ്റു പലരും അവൻ്റെ കൂടെ ഉണ്ടായി കാണും, ഇനി ഇപ്പോൾ അവർ വരുമായിരിക്കും മോളെ, നമുക്ക് അകത്തേക്ക് പോവാമെന്ന് പറയുകയാണേ. ഈ സമയത്തേക്ക് ഗംഗപ്രസാദ് ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിലാണല്ലോ വന്നത്. ഗംഗ ഓടുവാണ് കേട്ടോ, റോഡിലൂടെ ഓടി ഓടി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് കിരണിൻ്റെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കിരൺ ബെല്ലടിക്കും, പെട്ടെന്ന് കല്യാണിയും കിരണും ഉണരുക, ആരാ ഇതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കല്യാണി ഫോൺ എടുത്ത് നോക്കിയിട്ട് പറയണ് കാർത്തികേച്ചിയാണല്ലോ എന്ന് പറയും. അപ്പോൾ കിരൺ പറയും ഇങ്ങോട്ട് താന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് എന്താ കാർത്തി വിളിക്കുന്നതെന്ന് പറഞ്ഞ് ഫോൺ എടുക്കണ്ട. ഹിര കിരൺ ഹലോ, ആ കാർത്തിക കിരണേ പെട്ടെന്നൊന്ന് ഇങ്ങോട്ട് വരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ് എന്താണ്? ആ അതൊക്കെ വന്നിട്ട് പറയാമെന്ന് പറയുവാണേ. കല്യാണി പറയണ കാർത്തി ചേച്ചി എന്താ ആ പെട്ടെന്ന് അങ്ങ് ചെല്ലാൻ പറഞ്ഞു എന്ന് കിരൺ പറയുവാണേ. അപ്പം കല്യാണി പറയും ഞാനും വരാമെന്ന് പറയും. വേണ്ട, നീ രാത്രിയിൽ വരണ്ട, എന്തിനാ വരുന്നത്, ഞാൻ ഒറ്റയ്ക്ക് പോകാമെന്ന് പറയുമ്പോൾ കല്യാണി പറയാ വരണ്ട എന്ന് പറഞ്ഞാൽ കാര്യമില്ല, കാരണം ഞാൻ ഇവിടെ ഇരുന്നാൽ ആകെ ടെൻഷനാകും, എന്തെങ്കിലും സം എന്താ സംഭവിച്ചതെന്നൊക്കെ ഓർത്തിട്ട്, പിന്നെ എനിക്ക് പ്രിയപ്പെട്ടവർക്ക് എന്ത് സംഭവിച്ചാലും കിരണേട്ടൻ കാര്യങ്ങളൊന്നും പറയില്ലല്ലോ എന്ന് പറയുവാണ്. അപ്പോൾ കിരൺ പറയാം എന്നാൽ വേഗം വാ നമുക്ക് പോവാമെന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ഡോർ തുറന്ന് പുറത്തിറങ്ങുമ്പോൾ ഡോറിന് പുറത്ത് പ്രകാശൻ അവിടെ ഇരിക്കുന്ന കാണുവാണ് കേട്ടോ. അപ്പോൾ കല്യാണി ഉടനെ ചോദിക്കുകയാണ് അച്ഛൻ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ പറയുകയാണ് മക്കളെ ഉറക്കം വന്നില്ലടാ, നിങ്ങളെന്താ രാത്രിയിൽ? അപ്പോൾ കിരൺ പറയണ, കാർത്തിയുടെ വിളി വന്നിരുന്നു, അവിടേക്ക് പെട്ടെന്ന് ചെല്ലണമെന്ന് പറഞ്ഞു, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പ്രകാശൻ പറയുക, ഇവർ മനുഷ്യനെ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കില്ലല്ലോ, ഞാൻ പറഞ്ഞത് ഇങ്ങനെ മാറിപ്പോയി താമസിക്കേണ്ടെന്ന്. കിരൺ പറയാ, അവർക്ക് വരുന്ന ആപത്തുകൾ നമ്മളെ ബാധിക്കുമെന്ന് കരുതിയിട്ടാണല്ലോ അവരങ്ങനെ മാറി നിൽക്കുന്നത്. പ്രകാശൻ പറയാ, എടാ അത് വലിയ അബദ്ധമായി എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? കിരൺ പറയാ, എന്തായാലും ഞങ്ങളൊന്ന് പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ പ്രകാശൻ പറയാ, ഞാനും വരാട്ടോ, എനിക്ക് ഇവിടെ ഇരുന്നൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറയാം. അപ്പം കല്യാണി പറയാം, അച്ഛൻ വരണ്ട. പ്രകാശൻ പറയാം, അങ്ങനെ പറയല്ലേ മക്കളെ, എന്താ സംഭവിച്ചതെന്ന് എനിക്കും അറിയണം, എനിക്ക് ഇവിടെ ഇരുന്നാൽ ഉറക്കം വരില്ല. അപ്പോൾ കിരൺ പറയും, ഞാനെന്നാൽ ബൈജുവിനൊന്ന് വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് ബൈജുവിനെ വിളിച്ചിട്ട് പറയാ, എടാ നീ ഒന്ന് ഹാളിലേക്ക് വന്നേന്ന് പറയണം. ആ പ്രകാശൻ പറയാ, ഇനി അമ്മയും മോൾക്കും വല്ലതും സംഭവിച്ചിട്ടുണ്ടാവുമോ എന്ന് ചോദിക്ക പറയണേ. അപ്പോൾ കല്യാണി പറയാം, ഒന്നും സംഭവിച്ചിട്ടില്ല അച്ഛാ, പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, നടന്ന കാര്യമൊന്നും പറഞ്ഞില്ല, പെട്ടെന്ന് എന്തായാലും നമുക്ക് പോവാന്ന് പറയണേ. അപ്പോഴും പ്രകാശനും പറയാം, ആ പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് പോയിട്ട് എന്താണെന്ന് വെച്ച് നോക്കാമെന്ന് പറയാം. അപ്പോൾ ബൈജു പെട്ടെന്ന് വന്നിട്ട് ചോദിക്കുക, എന്താ അളിയാന്ന് ചോദിക്കുമ്പോൾ കിരൺ പറയണേ, എടാ കാർത്തിയെ വിളിച്ചിരുന്നു, പെട്ടെന്ന് അങ്ങോട്ടൊന്ന് ചെല്ലാൻ പറഞ്ഞിരുന്നു, നീ ഡോർ അടച്ച് കിടന്നോളൂ എന്ന് പറയാം. ബൈജു പറയാം, ഞാനും കൂടി വരാം. അപ്പോൾ കിരൺ പറയാ, എന്തിനാടാ വേണ്ട എല്ലാവരും കൂടി പോകുന്നത്, അച്ഛൻ തന്നെ വരുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചത് കൊണ്ടാണ് ഇപ്പം അച്ഛനെ കൊണ്ടുപോകുന്നത്, എടാ ഞങ്ങൾ പോയിട്ട് വരാം, നീ വീടടച്ച് കിടന്നോന്ന് പറയാം. അപ്പോൾ ബൈജു ശരി എന്നാൽ പോയിട്ട് വാന്ന് പറയാം. പ്രകാശൻ പറയാം, വാതിലടച്ച് കിടന്നോ ബൈജു എന്ന് പറഞ്ഞിട്ട് അവർ മൂന്നാളും കൂടി ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ ബൈജു വാതിലടച്ച് അകത്തോട്ട് പോയി. കാർത്തിയുടെ പിന്നെ വീട്ടിലേക്ക് കിരണിൻ്റെ വണ്ടി കയറി വരുന്ന ഹോണടി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർത്തിക നേരെ ചെന്ന് വാതിൽ തുറക്കാൻ പോകുമ്പോൾ ലക്ഷ്മിയമ്മ പറയും, വേണ്ട ജനൽ വഴി നോക്കിയിട്ട് തുറന്നാൽ മതി. അങ്ങനെ ജനൽ വഴി നോക്കുമ്പോൾ കിരണും കല്യാണം പ്രകാശനുമാണ് കേട്ടോ. അമ്മ അവർ തന്നെയാണ് വന്നതെന്ന് പറഞ്ഞിട്ട് കാർത്തിക വാതിൽ തുറക്കുകയാണ് കേട്ടോ. പ്രകാശൻ വാതിൽ തുറന്ന് വന്നപ്പോൾ കണ്ടപ്പോൾ പ്രകാശൻ ചോദിക്കും, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ പറയാം, അകത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് വരികയാണ്. അപ്പോൾ അകത്ത് വരുമ്പോൾ തന്നെ കുഷ്യൻസും അതൊക്കെ മാറി കിടക്കുന്ന കാണുമ്പോൾ തന്നെ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം പറയണ കാർത്തിക പറയണ, ആരോ ഡോറ് തുറന്ന് അകത്ത് കയറി അമ്മയുടെ നേരെ വന്നു, പിന്നെ കത്തിയുമായിട്ട് വന്നു. ആ സമയത്തേക്ക് ഞാൻ ഷൂട്ട് ചെയ്ത് ദേഹത്ത് ബുള്ളറ്റ് കയറിയില്ല, തലനാരിഴയ്ക്ക് അവർ രക്ഷപ്പെട്ടു. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷത്തിലാണ് വന്നത്, മതിൽ ചാടിക്കടന്ന് പോയി എന്ന് പറയണ്. കല്യാണി പറയും, ക്രിസ്മസ് ഫാദറിൻ്റെ വേഷത്തിലാണോ വന്നത്? ലക്ഷ്മിയമ്മ, ഒന്നും പറയണ്ട എൻ്റെ മോളെ, കരോൾ സംഘം അതിന് മുൻപേ വന്നിരുന്നു. അപ്പോൾ ഗേറ്റിനിട്ടിട്ട് തട്ടുന്ന സൗണ്ടൊക്കെ കേട്ടു. ആ സമയത്ത് കതക് തുറക്കാൻ മോള് പറഞ്ഞതാണ്, പക്ഷെ ഞാൻ സമ്മതിക്കാഞ്ഞിട്ടാണ്. പ്രകാശൻ പറയും, എന്തിനാ മോളെ അങ്ങനെയൊക്കെ പോകുന്നത്? കാർത്തിക പറയും, കരോൾ സംഘത്തിനപ്പുറം മരണം മറിഞ്ഞിരിക്കുമെന്ന് നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ലല്ലോ അച്ഛാ എന്ന് പറയുകയാണ്. അപ്പോൾ ലക്ഷ്മിയമ്മ പറയുകയാണേ, ആ കരോൾ സംഘം വന്നത് ഞങ്ങളെ കൊല്ലാനായിരുന്നു മോളെ എന്ന് പറയും. അപ്പോൾ കല്യാണി പറയും, ചേച്ചി വെറുതെ സാഹസമൊന്നും ചെയ്യരുത്, എൻ്റെ അമ്മയ്ക്ക് വന്ന വിധി ലക്ഷ്മിയമ്മയ്ക്ക് വരാൻ നമുക്കാർക്കും സഹ എന്താ സമാധാനം ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഇനി ഉണ്ടാവരുത്. അപ്പോൾ രണ്ടുപേരും രക്ഷപ്പെട്ട് എന്തായാലും ഭാഗ്യമായി എന്ന് പറയും. കിരൺ പറയും, എത്ര സമയം ഇത് നടന്നിട്ട്? അപ്പോൾ കാർത്തിക പറയണേ, കരോൾ സംഘം ഇപ്പം ഈ സംഭവം ഉണ്ടായിട്ടൊരു അരമണിക്കൂറേ ആയുള്ളൂ. പക്ഷേ കരോൾ സംഘം ഒരു മണിക്കൂർ മുന്നെയാണ് വന്നിട്ട് പോയത്. അപ്പോൾ പ്രകാശൻ ചോദിക്കുകയാണ്, നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കില്ല, ഇവിടെ താമസിക്കേണ്ടെന്ന് പറഞ്ഞാൽ അവിടെ വന്ന് താമസിക്കാമെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല, എത്ര പ്രാവശ്യം പറഞ്ഞതാണ്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം ഇവിടെ താമസിക്കാമെന്ന് പറയുമ്പോൾ കാർത്തിക പറയുക, ഞങ്ങൾക്ക് കൂട്ട് വേണ്ടച്ചാ, ഞങ്ങൾക്ക് ഇപ്പം പേടിയൊന്നുമില്ല, വിധി മാറിപ്പോകുമ്പോൾ നമ്മൾ സം ഞങ്ങൾ സമ്മതിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മരിക്കുന്നെങ്കിൽ ഞങ്ങളങ്ങ് മരിച്ചോട്ടെ, പേടി കൂടാതെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് അകത്ത് വന്നവനെ ഒറ്റയ്ക്ക് നേരിടാൻ സാധിച്ചതെന്നൊക്കെ കാർത്തിക പറയുവാണ് കേട്ടോ. കിരൺ പറയാം, എന്നാലും ആരായിരിക്കും വന്നത് എന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പം ലക്ഷ്മിയമ്മ പറയാം, അവനെപ്പോലെ തൻ്റെ ഇടമുള്ള ഒരുപാട് പേര് പുറത്തുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ആരെങ്കിലും ആയിരിക്കും എന്ന് പറയുവാണ്. അപ്പോൾ കിരൺ പറയാം, അച്ഛൻ ഞാനൊരു കാര്യം ചെയ്യാം, പുറത്തൊക്കെ ഒന്ന് പോയി നോക്കാം. ആ കരോൾ സംഘം വന്നിട്ട് ഏകദേശം ഒരു മണിക്കൂർ എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ എവിടെ എവിടെയെങ്കിലും കാണാൻ സാധ്യതയുണ്ടോന്ന് പോയി നോക്കാമെന്ന് പറയാം. അപ്പോൾ ലക്ഷ്മിയമ്മ പറയാം, എന്തിനാ മോനെ അപകടത്തിൽ ചെന്ന് ചാടുന്നതെന്ന് പറയുമ്പോൾ കിരൺ പറയാം, അവന്മാർ ആയുധവുമായി നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിലും ആയുധമുണ്ട്, ഞാൻ പോയിട്ട് വരാം. പ്രകാശൻ പറയാം, മോനെ നീ ഒറ്റയ്ക്ക് പോകണ്ട, നിൻ്റെ കൂടെ ഞാനും വരാമെന്നും പറഞ്ഞിട്ട് പ്രകാശനും കിരണും കൂടി അങ്ങ് പുറത്തോട്ട് പോവുകയാട്ടോ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് അവർ അവരങ്ങ് പോവുക. അപ്പോൾ കല്യാണി പറയാണ്, ഇനി അവർ പോയി കഴിയുമ്പോൾ വാതിലൊക്കെ അടച്ചു കഴിയുമ്പോൾ കല്യാണി പറയണേ, ഇനി ഗംഗപ്രസാദ് ആയിരിക്കുമോ വന്നത്? അപ്പോൾ ലക്ഷ്മിയമ്മ പറയാം, അത് തന്നെ ഞങ്ങളുടെയും സംശയം. കാർത്തിക പറയും, കിരൺ പറയുന്നുണ്ട് അവൻ മരിച്ചിട്ടുണ്ടെന്ന്, പക്ഷേ ഇപ്പോഴും ഞങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല. ലക്ഷ്മിയമ്മ പറയുക, അതായിരുന്നു ഇത്രയും അതായിരിക്കും ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും അവൻ്റെ മുഖം മൂടി മാറ്റാതിരുന്നത്. കല്യാണി പറയുക, വെട്ടി നുറുക്കിയാലും മുറികൂടുന്ന ഇനാണെന്ന് പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവൻ തിരിച്ചു വന്നാലും അത്ഭുതപ്പെടാനില്ല എന്ന് പറയുവാണേ. അപ്പോൾ ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.